എല്ലാവർക്കും എൻ്റെ വിനീതമായ സ്നേഹവന്ദനം. Jyothirgamaya എന്ന ഈ ചാനലിലൂടെ എൻ്റെ ജീവിതത്തിലെ ആത്മീയവും ഭൗമികവുമായ ചില തിരിച്ചറിവുകൾ നിങ്ങളുമായി പങ്കുവയ്ക്കാമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വീണ്ടും നിങ്ങളോടൊപ്പം ഒരു ചെറിയ ചിന്തയുമായി ആയിരിക്കാൻ വലിയവനായ ദൈവം നൽകിയ നല്ല അവസരത്തിനായിട്ട് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. ഈ നാളുകളിലൊക്കെ പ്രാർത്ഥനാ ജീവിതത്തിലൊക്കെ കുറച്ചുകൂടൊക്കെ കഴിഞ്ഞ മുൻകാലങ്ങളിലേക്കാളുള്ള അനുഭവങ്ങൾ നൽകി കർത്താവ് എന്നെ സഹായിക്കുന്നുണ്ട്. ഞാൻ ഓർക്കുകയായിരുന്നു, പണ്ട് 15ഓ 16ഓ വയസ്സുള്ളപ്പോൾ യൂത്ത് മീറ്റിങ്ങിന്, പ്രാർത്ഥനാ മീറ്റിങ്ങിന് പ്രാർത്ഥനയെ പറ്റി ഒരു ചെറിയ മെസ്സേജ് ചെയ്ത് ഞാൻ ഓർക്കുന്നു. അന്നൊക്കെ ആത്മീയമായിട്ട് സന്തോഷമുള്ള സമയങ്ങളിലൊക്കെ പ്രാർത്ഥിക്കുമെങ്കിലും പലപ്പോഴും നമ്മൾ ജീവിതത്തിലെ പോരാട്ടങ്ങളും ജഡിക വിഷയങ്ങളും പ്രതിസന്ധികളൊക്കെ വരുമ്പോൾ പലപ്പോഴും പ്രാർത്ഥനാ ജീവിതമൊക്കെ പതറിപ്പോയിട്ടുള്ള അനുഭവങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. അങ്ങനെ തന്നെ ഞാൻ പലപ്പോഴും പലരോടും എൻ്റെ വിഷയങ്ങൾക്ക് പ്രാർത്ഥിക്കാനും ഞാൻ പറയാറില്ല. ചിലരൊക്കെ പ്രാർത്ഥിക്കാമെന്ന് പറയുമ്പോൾ deebi നിനക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്ന ബന്ധുമിത്രാദികളൊക്കെ ഉള്ളപ്പോഴും മൗനമായിട്ട് അത് കേൾക്കും, അത്രേ ഉള്ളൂ. അതിനെ പ്രോത്സാഹിപ്പിക്കുക തന്നെ ചെയ്യാറില്ലായിരുന്നു ഞാൻ. എന്നാൽ വളരെ ചുരുക്കമായിട്ട് ചിലരോടൊക്കെ എൻ്റെ ആത്മീയ അഭിവൃദ്ധിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അല്ലെങ്കിൽ ചില പ്രയാസങ്ങൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കണം എന്ന് ഞാൻ വളരെ ചുരുക്കമായിട്ട് ചിലപ്പോഴൊക്കെ പറഞ്ഞിട്ടുമുണ്ട്. അങ്ങനെ എന്നാൽ ഈ കാലങ്ങളിൽ ആ വിഷയങ്ങളിൽ പരിശുദ്ധാത്മാവിനെ കൂടുതൽ പഠിപ്പിക്കുവാൻ വേണ്ടിയുള്ള ചില അനുഭവങ്ങളൊക്കെ നൽകി നടത്തിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. ഈ എല്ലാ ആഴ്ചയും ഞങ്ങൾ ഒരു അരമുക്കാൽ മണിക്കൂർ ഞങ്ങളോട് പ്രാർത്ഥനയ്ക്ക് ആവശ്യപ്പെട്ടിട്ടുള്ള ചില സഹോദരങ്ങൾക്ക് വേണ്ടിയും ഞങ്ങളുടെ ഇംഗ്ലീഷ് ഫെലോഷിപ്പിലുള്ള പ്രിയ സഹോദരങ്ങളെയൊക്കെ ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുവാൻ സമയം കണ്ടെത്തുന്നുണ്ട്. ഞാൻ എല്ലാവരോടും പറയും, അതിൽ വളരെ ചെറിയ പാവപ്പെട്ടവരായിട്ടുള്ള ഞങ്ങളൊക്കെയാണ് പ്രാർത്ഥിക്കുന്നത്. വലിയ ഹൈ പ്രൊഫൈലുള്ള ആൾക്കാരൊന്നും അവിടെ ഇല്ല. കാരണം നിങ്ങൾ പ്രാർത്ഥിച്ച് നിങ്ങൾക്ക് അതിന് മറുപടി വാങ്ങിച്ചു തരുമെന്ന് പറയത്തക്കോണമുള്ള ആൾക്കാരൊന്നും അതിലില്ല. എന്നാലും ഈ ദിവസങ്ങളിൽ അനേക മറുപടികൾ ഞങ്ങൾ പ്രാർത്ഥിച്ച വിഷയങ്ങളിൽ കാണുവാൻ തക്കോണം വലിയവനായ ദൈവം ഞങ്ങളെ സഹായിച്ചു. അതൊക്കെ കേൾക്കുമ്പോൾ അയ്യോ, ഞങ്ങൾക്കും എനിക്കും അവരുടെ ആ ആവശ്യങ്ങളിൽ കൂടെ നിന്ന് പ്രാർത്ഥിക്കുവാൻ കർത്താവ് ഞങ്ങൾക്കും അവസരം ലഭിച്ചല്ലോ, അതിന് മറുപടി കിട്ടി എന്നൊക്കെ കേൾക്കുമ്പോൾ വളരെ സന്തോഷമാണ് നമുക്കും. അവരുടെ ആ സന്തോഷത്തില് നമുക്കും അങ്ങനെ പങ്കുചേരാൻ കഴിഞ്ഞത് വലിയൊരു സന്തോഷം ലഭിക്കുകയും കൂടുതൽ കൂടുതൽ ആൾക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ നമ്മൾ എന്നെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് ഈ ദിവസങ്ങളിൽ. അതുപോലെ തന്നെ മിനിസ്ട്രിയുടെ കാര്യങ്ങളിലൊക്കെ ആണെങ്കിൽ നമ്മൾ കർത്താവിന്റെ ശുശ്രൂഷയ്ക്കായിട്ട് നമ്മളെ സമർപ്പിക്കുമ്പോൾ പുതിയ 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 മിനിസ്ട്രികളൊക്കെ തന്ന് അതിനെ വളർത്തുവാൻ തക്കവണ്ണം കർത്താവ് സഹായിക്കുന്നുണ്ട്. ഞാൻ മലയാളം ബൈബിൾ സ്റ്റഡി മീറ്റിങ്ങിലും ഒക്കെ പറയാറുണ്ട്, നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളുണ്ട് ഉണ്ടെങ്കിൽ എന്നെ അറിയിക്കണം, ഞങ്ങൾ പ്രാർത്ഥിക്കാം. പണ്ടൊരിക്കലും ഇങ്ങനെ പറയാവുന്ന ഒരാളല്ല ഞാൻ. ഇപ്പോൾ മറ്റുള്ളവരുടെ വിഷയങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുവാൻ തക്കവണ്ണം കർത്താവ് എനിക്ക് വലിയൊരു പ്രേരണയും അതിനുള്ള ഒരു സമയവും ഒരു സന്തോഷവും അവരുടെ സന്തോഷത്തിൽ പങ്കുചേരുവാനൊക്കെ വലിയൊരു ഒരു ഒരു പ്രത്യേക അനുഭവം നൽകി ഈ സമയങ്ങൾ എന്നെ നടത്തുന്നുണ്ട്. എന്നാൽ 2-3 ആഴ്ചകളായിട്ട് എൻ്റെ ഹൃദയത്തെ മതിച്ച ചില കാര്യങ്ങളുണ്ട്. അത് ചിലപ്പം ചില വിഷയങ്ങളൊക്കെ നമ്മൾ പ്രാർത്ഥനയ്ക്കായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മളൊക്കെ ചിലപ്പോൾ പതറിപ്പോകുന്ന ചില അവസ്ഥകളൊക്കെ ഉണ്ട്. 3-4 മാസങ്ങൾക്ക് മുമ്പ് എൻ്റെ ഏറ്റവും അടുപ്പമുള്ള ഒരു സഹോദരൻ തൻ്റെ സുഖമില്ലാത്ത സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് തുടർച്ചയായിട്ട് പറയുകയുണ്ടായി. അവരുടെ സഭയിലെ പാസ്റ്ററും ബന്ധുമിത്രാദികളും സഭയിലെ വിശ്വാസികളൊക്കെ തുടർന്ന് ഞാനും ഒക്കെ ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പക്ഷെങ്കിൽ വലിയ മാറ്റമൊന്നും കാണാതിരിക്കുമ്പോൾ എപ്പോഴും ഞാൻ ഈ സഹോദരിയെ ആഴ്ചയിൽ 1-2 പ്രാവശ്യം കാണും, കയ്യിലൊക്കെ പിടിച്ചിരുന്ന് സംസാരിക്കും, വളരെ സ്നേഹത്തോടൊക്കെ സംസാരിക്കും. അപ്പൊ എൻ്റെ മനസ്സിൽ വലിയൊരു ആഗ്രഹമായിരുന്നു ആ സഹോദരിക്ക് ഒരു വിടുതൽ ലഭിക്കണം. കാരണം ഞാൻ ആ സഹോദരിയെ കാണുമ്പം എൻ്റെ ഒരു സഹോദരിയെ ഞാൻ ഓർക്കുമായിരുന്നു. അതാ ഞാൻ ആ സഹോദരനോട് പോലും അത് പറഞ്ഞിട്ടില്ല. എന്നാൽ ഞാൻ ആ സഹോദരിയെ കാണുമ്പോഴൊക്കെ എൻ്റെ സ്വന്തം സഹോദരിയെ ഞാൻ ഓർത്ത് അത്രയ്ക്കൊരു മനസ്സിൽ വലിയൊരു വിഷമമായിരുന്നു എനിക്ക്. കർത്താവിന്റെ സന്നിധിയിൽ ഈ സഹോദരിക്ക് വിടുതൽ വേണം കർത്താവേ എന്നുള്ളൊരു വലിയ ആഗ്രഹത്തിലായിരുന്നു ഞാൻ പ്രാർത്ഥിക്കുന്നത്. അവസാനം ഞാൻ ഈ സഹോദരനൊരു പ്രത്യേകതയുണ്ട്, അദ്ദേഹം മാത്രമേ വിശ്വാസത്തിൽ വന്നിട്ടുള്ളൂ. ഈ സഹോദരി പോലും കർത്താവായ യേശു ക്രിസ്തുവിനെ ഒരു നല്ല രീതിയിൽ മനസ്സിലാക്കുവാൻ കഴിഞ്ഞിട്ടുള്ളൊരു സഹോദരിയല്ല. അപ്പോൾ ഗൾഫിൽ വന്നപ്പം നമ്മളോടൊപ്പം കൂട്ടായ്മയിലൊക്കെ വന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാൻ ഈ സഹോദരനോട് പറഞ്ഞു, സഹോദരൻ നീ മാത്രമേ ഉള്ളൂ ഈ സഹോദരിക്ക് വേണ്ടി ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കുക. എന്നെക്കാട്ടിലും പാസ്റ്ററെക്കാട്ടിലും മറ്റുള്ള സഹവിശ്വാസികളെക്കാട്ടിലൊക്കെ ഈ സഹോദരിക്ക് വേണ്ടി ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കുവാൻ നീ മാത്രമേ ഉള്ളൂ. നീ അതിന് തയ്യാറാണോ? എസക്കിയാവ് പ്രാർത്ഥിച്ചതുപോലെ നേരോടെ കർത്താവെ വിശ്വസ്തയോടെ ഏകാഗ്രതയോടെ ഞാൻ നിന്റെ സന്നിധിയിൽ ജീവിക്കും. നമ്മുടെ കുറവുകളെയൊക്കെ ഏറ്റു പറഞ്ഞ് കർത്താവിൻ്റെ മുമ്പിൽ നേരോടെ നിന്ന് പ്രാർത്ഥിക്കുവാൻ, ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കുവാൻ നീ തയ്യാറാണോ എന്ന് ഞാൻ ചോദിക്കുകയുണ്ടായി. ഞാൻ അങ്ങനെ തന്നെ പ്രാർത്ഥിക്കുവാൻ വേണ്ടി എന്നോട് പറഞ്ഞു, ഞാൻ അങ്ങനെ തന്നെ പ്രാർത്ഥിക്കും എന്ന് പറഞ്ഞ് ഞങ്ങളൊക്കെ ഏറ്റെടുത്ത് അത് പ്രാർത്ഥിക്കുകയും ചെയ്യുകയുണ്ടായി. ഞാൻ എന്നിട്ട് പറഞ്ഞു, സഹോദരൻ, ഇങ്ങനെ നമ്മൾ ചെയ്താൽ തീർച്ചയായിട്ടും ഈ സഹോദരി 2 മാസങ്ങൾക്ക് അകം നാട്ടിൽ പോകുന്നതിനകം പൂർണ്ണ സൗഖ്യത്തോടെ പോകുന്നത് കാണുവാൻ കഴിയും എന്ന് ഞാൻ എൻ്റെ ഒരു ആഗ്രഹവും എന്നെ കർത്താവ് പരിശുദ്ധാത്മാവ് നൽകിയ ഒരു വാക്കും എന്ന നിലയിൽ ഞാൻ പറയുകയുണ്ടായി. പ്രിയ ദൈവമക്കളെ, അത് അങ്ങനെ തന്നെ സംഭവിച്ചു. ഞങ്ങൾക്ക് അദ്ദേഹം ഇനിയും വിസ റിന്യൂ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിരുന്നെങ്കിലും ആ വിസ അവസാനിച്ചപ്പോൾ ആരോഗ്യത്തോടെ നാട്ടിൽ പോകുവാൻ തക്കവണ്ണം, പൂർണ്ണ ആരോഗ്യത്തോടെ നാട്ടിൽ പോകുവാൻ തക്കവണ്ണം കർത്താവ് സഹായിച്ചു. ഞാൻ എപ്പോഴും ആഴ്ചയിൽ 1-2 പ്രാവശ്യം ഒക്കെ ചോദിക്കും, സഹോദരി ഇപ്പോൾ എങ്ങനെയുണ്ട്, ഇപ്പൊ നാട്ടിലാണ്, ചില മാസങ്ങളായിട്ട് തന്നെ നാട്ടിലാണ്, നല്ല ആരോഗ്യത്തോടെ ഇരിക്കുന്നു, ഒരു പ്രശ്നവുമില്ല എന്ന് എന്നോട് എപ്പോഴും പറയുകയുണ്ടായി. അത് ഞാൻ ഈ കാര്യം നമ്മൾ ഓർക്കുമ്പോൾ എബ്രഹാം സോദോം ഗോമോറയ്ക്ക് വേണ്ടി, ലോത്തിന് വേണ്ടി ദൈവസന്നിധിയിൽ ഇടിവിൽ നിന്ന് പ്രാർത്ഥിച്ചതുപോലെ പ്രാർത്ഥിക്കാൻ നമ്മുടെ ചില കാര്യങ്ങളിൽ നമ്മൾ നിൽക്കേണ്ടതായിട്ട് വരും. നമ്മൾ പലപ്പോഴും മറ്റുള്ള ചില പ്രാർത്ഥനകൾക്കൊക്കെ നമ്മൾ മറുപടി കാണുമ്പോഴും ചില കടുപ്പം പിടിച്ച ചില വിഷയങ്ങൾക്ക് നമ്മൾ മറുപടി കാണാതിരിക്കുമ്പോൾ നമ്മൾ ഈ എസക്കിയാവിനെ പോലെ രണ്ട് രാജാക്കന്മാർ 20-ലും നമ്മളത് കാണുന്നുണ്ട്. യെശയ്യാവിന്റെ പ്രവചന പുസ്തകത്തിലും അത് കാണുവാൻ കഴിയും. അതുപോലെ എസക്കിയാവിനെ പോലെ ഒന്ന് ഇടിവിൽ നിന്ന് കരഞ്ഞു പ്രാർത്ഥിക്കുവാൻ തക്കവണ്ണം, കർത്താവേ ഞാൻ നിന്റെ മുമ്പിൽ നേരോടാണല്ലോ നടന്നത്, ഇനിയും ഞാൻ അങ്ങനെ ആയിരിക്കും എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുവാൻ, എബ്രഹാമിന്റെ കൂട്ട് മറ്റുള്ളവർക്ക് വേണ്ടി ഒന്ന് ഇടിവിൽ നിൽക്കുവാൻ, ഒരു പാസ്റ്ററെക്കാട്ടിലും ഇടിവിൽ നിൽക്കുവാൻ ചിലപ്പോൾ നമുക്ക് ബന്ധുജനങ്ങൾക്കായിരിക്കും, ഒരു പക്ഷെങ്കിൽ ഭാര്യയ്ക്കായിരിക്കും, അല്ലെങ്കിൽ മകനായിരിക്കും, മകൾക്കായിരിക്കും, ഭർത്താവിനായിരിക്കും, അല്ലെങ്കിൽ മാതാപിതാക്കൾക്കായിരിക്കും. ഒന്ന് ഇടിവിൽ നിന്ന്, ഒന്ന് മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിക്കുവാൻ തക്കവണ്ണം നമുക്ക് കഴിയണം. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് അപ്പോൾ നമുക്ക് ഈ എസക്കിയാവിനെ പോലെ കർത്താവ് ഞാൻ നേരോട് നിർമ്മലതയോട് എങ്ങനെയാണ് നിന്റെ മുമ്പിൽ നിൽക്കുന്നതോടെ ഒന്ന് മനസ്സിലാക്കണം. ഞാനങ്ങനെ പറയുമ്പോൾ നമുക്കത് മനസ്സിലാക്കുവാനുള്ള ഒരേ ഒരു വഴി, നമ്മൾ അനേക പ്രാർത്ഥന മെസ്സേജുകളൊക്കെ കേൾക്കുന്നെങ്കിലും ഞാൻ എപ്പോഴും പറയാറുള്ളത് പുതിയ നിയമമെങ്കിലും നമ്മൾ വായിച്ച് മനസ്സിലാക്കണം. അപ്പോഴേ നമുക്ക് മനസ്സിലാവും നമ്മുടെ ഭാഗങ്ങളിൽ എവിടെയൊക്കെയാണ് കറക്ഷൻ വേണ്ടത് എന്ന് നമുക്ക് പുതിയ നിയമ വിശ്വാസികളായിട്ടുള്ള നമുക്ക് മനസ്സിലാകണമെങ്കിൽ പുതിയ നിയമം മത്തായി മുതൽ മിനിമം യൂദാ വരെയുള്ള കാര്യങ്ങൾ, വെളിപ്പാട് പിന്നെ വായിച്ച് മനസ്സിലാക്കിയാലും മതി. യൂദാ വരെയുള്ള കാര്യങ്ങളെങ്കിലും വായിച്ച് നമ്മൾ മനസ്സിലാക്കണം. അപ്പോഴേ ഹിസ്കിയ പറഞ്ഞതുപോലെ കർത്താവ് ഏകാഗ്രതയോടെ നേരോടെ ഞാൻ നിന്റെ സന്നിധിയിൽ വസിക്കും എന്ന് പറയുവാൻ നമുക്ക് കഴിയുള്ളൂ. എങ്കിൽ മാത്രമേ നമുക്ക് പിന്നെ നീതിമാന്മാരുടെ പ്രാർത്ഥന കർത്താവ് കേൾക്കുമെന്നുള്ള ഡിമാൻഡ് പ്രോവേബ്സ് സദൃശവാക്യങ്ങൾ 15:29 പറയുന്നത് പോലെ കർത്താവ് നമ്മളെ നീതിമാനായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ വചനത്തിൽ നമ്മളെപ്പറ്റി എന്താണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത് നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കണം. അപ്പോൾ നിങ്ങൾ വചനം സ്വന്തമായിട്ട് ധ്യാനിക്കാനും പഠിക്കുവാനും നിങ്ങൾ സമയം വേർതിരിക്കണം. അങ്ങനെ കർത്താവ് നീതിമാന്റെ പ്രാർത്ഥന ശ്രദ്ധയോട് കേൾക്കും. അതുപോലെ എബ്രഹാമിന്റെ കേട്ടതുപോലെ, അവനെന്റെ സ്നേഹിതൻ എന്ന് പറഞ്ഞതുപോലെ, ലോത്തിനെ വിടുവിക്കുവാൻ കാരണമായതുപോലെ നമ്മുടെ ചില പ്രിയപ്പെട്ടവർക്ക് വിടുതൽ ലഭിപ്പാൻ തക്കവണ്ണം നമ്മുടെ ഇടിവിൽ നിന്നുള്ള പ്രാർത്ഥനയ്ക്ക് ശക്തി ഉണ്ടാകും എന്നുള്ളതിന് യാതൊരു ഒരു സംശയവുമില്ല. അതുപോലെ തന്നെ യാക്കോബിന്റെ ലേഖനം 5:16 എന്താണ് കാണുന്നത്? നമ്മൾ ചെയ്തു പോയ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുവാൻ നമ്മൾ തയ്യാറായിരിക്കണം. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും നമുക്ക് മറക്കുവാനും പൊറുക്കുവാനും കഴിയാത്ത വിഷമങ്ങൾ, നമുക്ക് നഷ്ടങ്ങൾ, അപമാനങ്ങൾ, പരിഹാസങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ, ബന്ധുമിത്രാദികളുടെ മുമ്പിലൊക്കെ, നാട്ടില് വീട്ടിലൊക്കെ വരുത്തിയവരുടെ സഭയുടെ മുമ്പിലൊക്കെ നമ്മളെ അപമാനിച്ചവരെ ഒരു ക്ഷമിക്കുവാൻ നമുക്ക് കഴിയണം. അല്ലെങ്കിൽ ഉള്ള പ്രശ്നം എന്ന് പറയുന്നത്, ദൈവം നമ്മളോട് ക്ഷമിച്ചാലും തന്നെ വെളിപ്പാട് പുസ്തകം 12:10 കാണുന്ന പോലെ പ്രതിയോഗി നമ്മളെ, സാത്താൻ നമ്മളെ കുറ്റം വിധിക്കുവാൻ, ഇയ്യോബിനെയും മോശയെയും ഒക്കെ കുറ്റം പറയാൻ കാരണം നോക്കി നടന്നവനാണ് ഈ സാത്താന്. ആ സാത്താൻ നമ്മളെത്ര പോരായ്മയുള്ളവരാണ്, നമ്മളെ കുറ്റം പറയുവാൻ ദൈവം മുമ്പാകെ നിൽക്കുമെന്നാണ് നമ്മൾ ഇയ്യോബിന്റെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നത്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ മേലെ സാത്താന് കുറ്റം പറയുവാൻ, അല്ലെങ്കിൽ ദാനിയേലിന്റെ പുസ്തകം 10-ാം അധ്യായം 12 കാണുന്ന പോലെ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് തടസ്സം നിന്നതുപോലൊക്കെ നമ്മളിവിടെ കാണുന്നുണ്ട്. പ്രതിയോഗി അവിടെ തടസ്സം നിൽക്കാതെ നമുക്ക് മറുപടി ലഭിക്കാതിരിപ്പാൻ തക്കവണ്ണം നമ്മുടെ പാപങ്ങളെ, കുറവുകളെ ഏറ്റുപറഞ്ഞ് മുമ്പോട്ട് പോവാൻ, നമ്മൾ ജാഗരിക്കുവാൻ, ഇടിവിൽ നിൽക്കുവാൻ, ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുവാൻ, കരഞ്ഞു പ്രാർത്ഥിക്കുവാൻ തക്കവണ്ണം നമുക്ക് ഇടയാകണം. അപ്പോൾ തീർച്ചയായിട്ടും കർത്താവ് നമ്മുടെ പ്രാർത്ഥന കേൾക്കും. അതിനും പിന്നെ അതുപോലെ തന്നെ മനോഹരമായിട്ടുള്ള ഉദാഹരണമാണല്ലോ നമ്മൾ 1 ശമൂവേൽ 1-ാം അധ്യായം 7 മുതലുള്ള വാക്യങ്ങൾ നമ്മൾ കാണുന്നത്. പെനീന ഹന്നായെ ആലയത്തിൽ പോകുന്ന സമയത്താണ് ആക്രമിച്ച് അവള് പ്രാർത്ഥിക്കാൻ പോവാ. എന്നിട്ട് അവൾക്ക് എന്തേ ദൈവം അനുഗ്രഹം കൊടുക്കാത്ത, എന്തേ കുഞ്ഞിനെ കൊടുക്കാത്ത? ഇതൊരു വിഷയം മാത്രമാണ്. ഇത് അനേക കാര്യങ്ങൾ പറഞ്ഞ് നമ്മളെ പരിഹസിക്കുന്നവരുണ്ടാവും. അപ്പൊ ഹന്നായുടെ ഹൃദയം എത്ര തകർന്നിട്ടുണ്ടാവും. ഞാൻ കർത്താവിനോട് പ്രാർത്ഥിക്കാൻ പോകുമ്പോഴും ഈ പ്രതിയോഗി എന്നെ പരിഹസിക്കുവാണല്ലോ. അതായിരിക്കും കുഞ്ഞുണ്ട് ഇല്ലെന്നുള്ള വിഷമത്തെക്കാട്ടിലും ഹന്നയുടെ ഹൃദയത്തെ തകർത്ത് കളഞ്ഞത്. ഞാൻ കർത്താവിനോട് പ്രാർത്ഥിക്കാൻ പോകുമ്പോൾ ഇവൾ എന്നെ അത് പറഞ്ഞു വരെ പരിഹസിക്കുകയാണല്ലോ എന്ന് ഓർത്തപ്പോൾ ഹന്നായുടെ ഹൃദയം തകർന്ന് ദൈവസന്നിധിയിൽ ശബ്ദം പോലും വരാത്ത രീതിയിൽ, ഏലി നീ എന്താണിങ്ങനെ ഇങ്ങനെ മദ്യം കുടിച്ചിട്ടാണോ പറയുന്നത് പോലും തെറ്റിദ്ധരിക്കുന്ന രീതിയിൽ അത്രത്തോളം തകർന്ന് ഉള്ള രീതിയിലാണ് ഹന്ന പ്രാർത്ഥിച്ചത്. എന്നാൽ നമുക്കറിയാവുന്നതുപോലെ ഹന്നയുടെ പ്രാർത്ഥന ദൈവം കേട്ടു. നമുക്കറിയാം, സങ്കീർത്തനം 56:8 കാണുന്ന പോലെ നമ്മുടെ കണ്ണുനീര് യഹോവ തുരുത്തിയിൽ ചേർത്ത് വെക്കുന്നവനാണ്. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥനാണ്. സങ്കീർത്തനം 34:18 നമ്മൾ കാണുന്നല്ലോ. യഹോവയുടെ സാമീപ്യം നമുക്ക് അനുഭവിക്കാൻ കഴിയും. കർത്താവിന്റെ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം നമുക്ക് അനുഭവിക്കാൻ കഴിയും. ഹൃദയം നുറുങ്ങി കണ്ണുനീരോടെ നിങ്ങൾക്ക് മുട്ടിന്മേൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി നിൽക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? ഒരുപക്ഷെ നിങ്ങളൊക്കെ ഇത് ചെയ്യുന്നവരാകാം. എങ്കിലും ഞാൻ എൻ്റെ ഹൃദയത്തിൽ വന്ന ഒരു ചിന്ത നമ്മൾ പറയുകയാണ്. ഞാനൊരു ഒരു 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 അനുഭവം, ഒരു സാക്ഷ്യം ഒരു സഹോദരിയുടെ ഇങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്. ഭയങ്കര ദേഷ്യക്കാരനായിട്ടുള്ള അവിശ്വാസിയായിട്ടുള്ള ഒരു ഭർത്താവ്, അവർ വേറൊരു മതവിശ്വാസികളായിരുന്നു. ആ സഹോദരി കർത്താവിനെ അറിയുവാൻ നോർത്ത് ഇന്ത്യയിൽ വെച്ച് ഇടയായി. ഓക്കെ, പക്ഷെങ്കിൽ ഈ ഭർത്താവിനോട് അത് ഏറ്റു പറയുവാനോ അല്ലെങ്കിൽ ഒരു പള്ളിയിൽ പോകുവാനോ പോലും ഈ സഹോദരിക്ക് സാഹചര്യമില്ലായിരുന്ന സമയത്ത് ഈ സഹോദരൻ ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഒരുപാട് ഉപദ്രവിക്കുകയും പ്രയാസപ്പെടുകയും ചെയ്യുമ്പോൾ ഒരിക്കൽ ഇട്ടിരുന്ന ഷൂ വെച്ചിട്ട് മുഖത്ത് ചവിട്ടി മുഖം മുറിഞ്ഞ് ചോര വന്നു. ആ സഹോദരി ആ ചോരയോടെ തൻ്റെ ഭർത്താവിൻ്റെ ഷൂ അഴിച്ച് ഷർട്ടെല്ലാം അഴിച്ച് അദ്ദേഹത്തിന് അത്രയ്ക്ക് രീതിയിൽ അത്ര അദ്ദേഹത്തെ ഈ ചോര ഒലിക്കുന്ന അവസ്ഥയിൽ പോലും ശുശ്രൂഷിക്കുന്ന ഒരു സഹോദരിയായിട്ട് ആ സഹോദരിയുടെ സാക്ഷ്യം, ഇത് കഥയല്ല കേട്ടോ, നടന്ന സംഭവം സാക്ഷ്യം ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ അനേക പ്രതിസന്ധികൾ, ഒരുപക്ഷെ ഭാര്യ, ഭർത്താവ്, അല്ലെ മക്കള്, അല്ലെങ്കിൽ അയൽപക്കക്കാര്, ഇങ്ങനെയൊക്കെയുള്ള അനേക പ്രശ്നങ്ങൾ, സഭയിലുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്കുണ്ടാവാം. നമ്മൾ ഒരുപാട് വിഷമിക്കുന്നുണ്ടാവാം, കരയുന്നുണ്ടാവാം, അപമാനിക്കപ്പെട്ടിട്ടുണ്ട്, തകർന്നിട്ടുണ്ട്. ഹന്നയുടെ ഹൃദയം തകർന്ന പോലെ നമ്മൾ തകർന്നിട്ടുണ്ട്. എന്നാലും നമുക്ക് ഹന്നയെ പോലെ, ഈ പറഞ്ഞ സഹോദരി സാക്ഷ്യം നമ്മൾ കേട്ടതുപോലെ അങ്ങനെ ഒന്ന് പൊറുക്കുവാൻ, നമ്മൾ വേദനിക്കുമ്പോഴും ചോര ഒലിക്കുമ്പോഴും മറ്റുള്ളവരെ പരിചരിപ്പാൻ, ആ ദൈവത്തിന്റെ സ്നേഹം നമുക്കൊന്ന് അവരെ ഒന്ന് ഉൾക്കൊള്ളുവാൻ, അവരെ ഒന്ന് സഹിക്കുവാൻ നമുക്കൊന്ന് കഴിയണം. അത് വലിയ ആഴമായിട്ടുള്ള കാര്യമാണ് കർത്താവ്. എന്നാലും നമ്മൾ അവരെ നേടുവാൻ, നമ്മുടെ കുടുംബങ്ങളിൽ ചിലരുണ്ട് നമ്മളെ പ്രയാസപ്പെടുത്തുന്ന, അവരെ ഒന്ന് നേടുവാൻ നമ്മൾ കർത്താവ് പറഞ്ഞതുപോലെ ദാസനാവുവാൻ, തകരുവാൻ, താഴുവാൻ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. എന്നിട്ട് ഈ സഹോദരിയുടെ സാക്ഷ്യം ഇങ്ങനെയാണ് അവസാനിക്കുന്നത്. ഇത് കണ്ട് ഈ ദുഷ്ടനായ ഭർത്താവിന്റെ ഹൃദയം തകർന്നു. ഈ സഹോദരിയുടെ ഈ രീതിയിലുള്ള തന്നോടുള്ള സ്നേഹം കണ്ടിട്ട്, ഈ തകർച്ചയിലും തന്നെ ബഹുമാനിക്കുന്നത് കണ്ടിട്ട്, തന്നെ ശുശ്രൂഷിക്കുന്നത് കണ്ടിട്ട്, ഈ കഠിന ഹൃദയനായ ഭർത്താവിന്റെ ഹൃദയം തകർന്നിട്ട് ഈ സഹോദരിയുടെ വിശ്വാസം നിനക്കെങ്ങനെയാണ് ഇതിന് കഴിയുന്നതെന്ന് അങ്ങോട്ട് ചോദിച്ച് മനസ്സിലാക്കിയപ്പോൾ, ഞാൻ കർത്താവിനെ സ്നേഹിക്കുന്നു, ഞാൻ ഈ വലിയ കർത്താവിനെ കണ്ടെത്തി, ഞാൻ കർത്താവിനെ വിശ്വസിക്കുന്നവളാണ്, ഞാൻ ആ കർത്താവിനോടാണ് പ്രാർത്ഥിക്കുന്നത്, അവന്റെ സ്നേഹം ഞാൻ മനസ്സിലാക്കുന്നു എന്ന് പറഞ്ഞ്, എന്നാൽ നീ വിശ്വസിക്കുന്ന ദൈവത്തെ എനിക്കും വേണമെന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും കൂടെ ഒരു സഭയിൽ പോയി. അവര് ആ സഹോദരൻ ജോലി പോലും രാജിവെച്ച് ഇന്നും രണ്ടുപേരും കർത്താവിന്റെ ശുശ്രൂഷയിൽ ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രിയ ദൈവമക്കളെ, ഇത് എനിക്കും നിങ്ങൾക്കൊക്കെ ഈ രീതിയിലൊന്ന് വരുവാൻ, മലപോണക്ക് നിൽക്കുന്ന പല തടസ്സങ്ങളും നമ്മുടെ കുടുംബത്തിൻ്റെ അകത്തെ പല തടസ്സങ്ങളും മാറുവാൻ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. ഞാൻ ഈ വിഷയം വളരെ ഹൃദയവേദനയോടെയാണ് നിങ്ങൾ പറയുന്നത്. ചില വിഷയങ്ങളൊക്കെ എൻ്റെ മുമ്പിൽ പ്രാർത്ഥിക്കുവാനുണ്ട്. ഞാൻ ചിലർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ഹൃദയം തകർന്നു പോകാറുണ്ട്. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ കണ്ണിൽ കണ്ണുനീര് വരാറുണ്ട്. പ്രിയ ദൈവമക്കളെ, പ്രിയ സഹോദരങ്ങളെ, നിങ്ങളുടെ പ്രയാസങ്ങൾ എനിക്കും വളരെ പ്രയാസം നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ഹന്നയെ പോലെ നിങ്ങളുടെ ഹൃദയം നുറുങ്ങി കർത്താവിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ? ഈ സാക്ഷ്യം ഞാൻ പറഞ്ഞതുപോലെ നമ്മളെ ഉപദ്രവിക്കുന്നവരുടെ മുമ്പിൽ താഴുവാൻ, അവർക്ക് നമ്മളിൽ ദൈവത്തിന്റെ ചില സ്നേഹം കാണുവാൻ നമുക്ക് നമ്മളിൽ അവർക്ക് കാണുവാനായിട്ട് കഴിയുമോ? അപ്പോൾ ഈ ലൂക്കോസിന്റെ സുവിശേഷം 18 കാണുന്നത് പോലെ മടുത്തു പോകാതെ ദുഷ്ടനായിട്ടുള്ള ന്യായാധിപതി പോലും നമ്മളെ കണ്ട് നമുക്ക് ന്യായം പാലിച്ചു വരുവാൻ തക്കവണ്ണം മടുത്തു പോകാതെ, മുഷിഞ്ഞു പോകാതെ, 1 തെസ്സലോനിയർ 5:17 കാണുന്നത് പോലെയൊക്കെയും ഫിലിപ്പിയ ലേഖനം 4:6 കാണുന്നത് പോലെ നന്ദിയോടെ സ്തോത്രത്തോടെ കർത്താവ് എനിക്ക് സാധിച്ചു തരും, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവനാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഇടിവിൽ നിൽക്കുവാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് കഴിയണം. അതായിരിക്കണം നമ്മുടെ ഒന്നാമത്തെ പ്രാധാന്യം. നമ്മുടെ ജോലി, നമ്മുടെ മറ്റുള്ള എല്ലാ വിഷയങ്ങളെക്കാട്ടിലും നമ്മുടെ കുടുംബത്തിലുള്ളവരെ കർത്താവിന് വേണ്ടി നേടിയെടുക്കുവാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് കഴിയണം. ആ രീതിയിൽ നമുക്ക് മുട്ടിന്മേൽ നിന്ന് അവർക്ക് വേണ്ടി ഇടിവിൽ നിൽക്കുവാൻ, വേദനയോടെ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചവരെ നേടുവാൻ തക്കവണ്ണം നമ്മൾക്ക് ഈ ചിന്തകൾ നിങ്ങളെയും സഹായിക്കട്ടെ എന്നുള്ള ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹത്തോടും പ്രാർത്ഥനയോടും ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവത്തിന്റെ വലിയൊരു നാമം മാത്രം വാഴ്ത്തപ്പെടുമാറാകട്ടെ.